വയനാടിന് കൈത്താങ്ങാകാൻ DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ചിറ്റണ്ടയിൽ ജനകീയ തട്ടുകട സംഘടിപ്പിച്ചു. ജനകീയ തട്ടുകടയിൽ നിന്ന് ചായയോ ചെറുകടിയോ ആവശ്യമുള്ളവർക്ക് അത് കഴിക്കാം. തങ്ങൾക്ക് ഇഷ്ടമുള്ള തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകുകയും ചെയ്യാമെന്നതായിരുന്നു പദ്ധതി. എന്തായാലും ഇതുപോലെയുള്ള കുറേ ആളുകൾ, കുറേ സംഘടനകൾ, സ്വതന്ത്ര ഗ്രൂപ്പുകളൊക്കെ ഇങ്ങനെ വന്ന് അവർക്ക് വയനാടിനായി എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തട്ടുകടയുടെ രൂപത്തിൽ ആക്രി ചലഞ്ചായിട്ട്, ബിരിയാണി ചലഞ്ചായിട്ട്, ഫുഡ് ചലഞ്ചായിട്ടൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. നമ്മൾ വയനാടിനെ മറക്കുന്നില്ല, നമ്മൾ വയനാടിനെ വിടുന്നില്ല, ചേർത്ത് പിടിക്കുകയാണ് നമ്മൾ വയനാടിനെ എന്നുള്ള സന്തോഷ കാഴ്ചകളാണ് ഇതിൽ നിന്ന്, ഈ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന തുക, തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന തുക അവിടെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് എത്തിക്കും എന്നുള്ളതാണ്.
ചേർത്ത് പിടിക്കുകയാണ്.
DYFI സംബന്ധിച്ചിടത്തോളം DYFI കുറേ നാളുകളായി ഇപ്പോൾ യുവാക്കളൊക്കെ ഇതിന് പിന്നാലെ നടക്കുകയാണ് എന്നുള്ളത് നമ്മളെ വളരെയധികം പ്രതീക്ഷ നൽകുന്ന, പുതുതലമുറ ഇതിലേക്ക് വരുന്നു എന്നുള്ള വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. കൃഷ്ണ.